ഹലോ കൂട്ടുകാരെ, welcome back our channel. കൂട്ടുകാരെ, ഞാൻ ജാതിക്ക പറക്കാൻ പോവാണ്. ബാ, ഇതാണ് ജാതി. കൂട്ടുകാരെ, ഇതാണ് ജാതിക്ക മരം. കാണിച്ചമ്മ വടി വടി.
അങ്ങോട്ട് പോയി കൂടെ ഒരെണ്ണം കളിക്കണം.
കൂട്ടുകാരെ, ജാതിക്ക കിട്ടിയില്ല. കുടിക്കാൻ വേണ്ടിയിട്ട് ഇല മാത്രമേ കിട്ടിയുള്ളൂ. കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളത്തിൽ ആ ഇല ഇടും. അമ്മാമ്മ അവിടെ നിന്ന് പറിക്കുന്നുണ്ടായിരുന്നല്ലോ.
ഓ,
കൂട്ടുകാരെ, ഒരു പീസിന്റെ ജാതിക്ക് കിട്ടി. കൂട്ടുകാരെ, ഇതാണ് കൂട്ടുകാരെ തളിരേര.
തളിരല.
തളിരേര. ഇവിടെയോ ഞാൻ പൂ
ഇതൊന്ന് പറിക്കാന്ന് വെച്ചാൽ
ഈ പൂ നട്ടു വെച്ചാലോ?
ഈ പനയുടെ ഇത് പൊട്ടിച്ച് ഇവിടെ കയറി പൊട്ടിച്ചെടുക്കാൻ പറ്റുമോ? തീ കത്തിക്കാൻ.
കാട്ടുവെള്ളമല്ല. കൂട്ടുകാരെ, ഇത് ഞാൻ നട്ടു വെച്ച. എന്റെ അമ്മ പറഞ്ഞു ഇത് കാട്ടുവെള്ളയാണെന്ന്. എന്നാലും ഞാൻ നട്ടു വെച്ചു. അമ്മ, ഇതും വളരാറായി. നല്ല രസം.
കെട്ടിയപ്പോൾ ആ കാല് കുഴിച്ചിട്ടതിൻ്റെ പിന്നെ കുറ്റി നിൽക്കുന്നത്തേലും കൂണ് മുളച്ച് കയറി നിൽക്കുന്നതാണ്. ആ ഈ കപ്പളം പറിച്ച് വെക്കണം. ഉണ്ടോ കപ്പളത്തെ ഈ മുളകെല്ലാം പറിക്കാറായതാട്ടോ. എല്ലാം കണ്ടമാനം മൂത്ത് പോകും.
അല്ല അല്ല അല്ല.
പക്ഷെ രണ്ട്
കൂട്ടുകാരെ, നട്ട് വെച്ചതല്ലെങ്കിൽ ഇങ്ങനെ
നട്ട് വെച്ച കൃഷി പറിച്ചെടുക്കുന്ന ഒരേ ഒരാള് കിങ്ങിണിയാണ്.
കുറച്ച് മുമ്പ് നട്ട് വെച്ചാണ്, അതെല്ലാം പറിച്ച് കളയുവാണ് കിങ്ങിണി. കൂട്ടുകാരിത് കാണൂ.
അതെ, കൂട്ടുകാർ ചെയ്യുന്നുണ്ടോ? പറിച്ചു വെച്ച സാധനം നട്ടു വെച്ച സാധനം പറിക്കുക, പിന്നെയും നടുക, പിന്നെയും പറിക്കുക.